മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഇന്നലെ രാത്രിയാണ് sreethu biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. ഗ്രാൻഡ് ഫിനാലെയുടെ പടിവാതിൽ എത്തി നിൽക്കുമ്പോഴുള്ള ശ്രീതുവിന്റെ എവിക്ഷൻ മത്സരാർത്ഥികളിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ശ്രീതുവിന്റെ ഉറ്റ സുഹൃത്തായ അർജുനെയാണ് ശ്രീതുവിന്റെ എവിക്ഷൻ ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ശ്രീതുവിന്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. sreethu ഇനിയെങ്കിലും അമ്മ പറഞ്ഞു തന്ന വാക്കുകളുടെ ആഴം മനസ്സിലാക്കുമെന്ന് കരുതാം. അർജുൻ sreethu കോംബോ പ്രണയമാണോ സൗഹൃദമാണോ എന്നൊന്നും ആർക്കും അറിയേണ്ടതുണ്ടായില്ല. ശ്രീജുൻ എന്ന പേരിൽ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിരുന്നു അവർ. ബിഗ് ബോസ് ആയാൽ ലവ് കോംബോ വേണമെന്ന് ശഠിക്കുന്നവർക്ക് വേണ്ടി അവരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒന്നായിരുന്നു ശ്രീജുൻ. ബിഗ് ബോസിൽ എത്ര കോംബോ ഉണ്ടാക്കിയാലും അതിന്റെ ബെനിഫിറ്റ് ഒരാൾക്ക് മാത്രമായിരിക്കും. ഇത്രയും സീസൺസ് ഉണ്ടായിട്ടും ഈ ഭാഗ്യ പരീക്ഷണത്തിന് എന്തിനു നിൽക്കുന്നു എന്നത് മനസ്സിലാകുന്നില്ല. ഇൻഡിവിജ്വൽ പ്ലേയേഴ്സായി തിളങ്ങാൻ അവസരമുണ്ടായിട്ടും അർജുനും ജാസ്മിനും വേണ്ടി ബലിയാടായവരാണ് ഗബ്രിയും ശ്രീതുവും. ശ്രീതുവിനെ അറിയാമായിരുന്നു അർജുൻ ഫേക്ക് ആണെന്ന്. എല്ലാം കൺട്രോൾ ചെയ്ത് ഫേക്ക് ചിരി ഫിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്. അത് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് sreethu തെറ്റിദ്ധരിച്ചു. ഒരുപാട് ടാലന്റ് ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ ഈ കോംബോ ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിക്കാൻ നിന്നുകൊടുത്തു. ഫൈനലി ടോപ്പ് ഫൈവ് സ്വപ്നത്തിന് തൊട്ടു മുൻപ് sreethu എവിക്റ്റായി എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മിഡ് നൈറ്റ് എവിക്ഷൻ നടന്നത്. ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്താൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെയായിരുന്നു sreethu biggboss വീടിനോട് വിട പറഞ്ഞത്. ഹൗസിലെ മത്സരാർത്ഥികൾ ആറുപേരായി എത്തിയതോടെ ഇനി മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. എവിക്ഷൻ ഉണ്ടെങ്കിൽ sreethu തന്നെയായിരിക്കും പുറത്തു പോകാൻ സാധ്യതയുള്ളത് എന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല, sreethu ഹൗസിൽ തുടരുകയും ശക്തരായ മത്സരാർത്ഥികളെല്ലാം പുറത്തു പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ശ്രീതുവിനെ പുറത്താക്കണമെന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന എവിക്ഷനിൽ സിജോ പുറത്താവുകയും sreethu ഹൗസിൽ തുടരുകയും ചെയ്തതോടെ ശ്രീതുവിന് നിരവധി വിമർശനങ്ങളും വരാൻ തുടങ്ങിയിരുന്നു. sreethu എവിക്റ്റ് ആണെന്നറിഞ്ഞ സമയം മുതൽ പുറത്താകാൻ കാരണം ശ്രീജുൻ കോംബോ ആണെന്നായിരുന്നു ഏവരുടെയും വിമർശനം. ഈ സീസണിലെ ഏറ്റവും സേഫ് ഗെയിമർ ശ്രീതുവാണെന്നാണ് എല്ലാ പ്രേക്ഷകരുടെ അഭിപ്രായം. ബിഗ് ബോസ് മെറ്റീരിയലേ അല്ലാത്ത മത്സരാർത്ഥിയായിരുന്നു sreethu. വീടിനുള്ളിൽ ആക്റ്റീവ് അല്ലാത്ത മത്സരാർത്ഥി. സൗഹൃദങ്ങളിലോ വഴക്കുകളിലോ sreethu ഇതുവരെ ഉണ്ടായിട്ടില്ല. അർജുനുമായുള്ള കോംബോ മാറ്റി നിർത്തിയാൽ കണ്ടന്റായി ഒന്നും ഇതുവരെയും പ്രേക്ഷകർക്ക് നൽകാനും ശ്രീതുവിന് സാധിച്ചിരുന്നില്ല. എന്നിട്ടും sreethu ടോപ്പ് സിക്സിൽ ഇടം പിടിച്ചത് എങ്ങനെയെന്നായിരുന്നു മിക്കവരും ചോദിച്ചത്. അർജുൻ sreethu കോംബോ കാരണം മാത്രമാണ് sreethu ഇത്രയേറെ ദിവസങ്ങൾ ഹൗസിൽ തുടർന്നത്. അർജുൻ sreethu കോംബോയ്ക്ക് ആരാധകരും ഏറെയായിരുന്നു. എന്നാൽ ഈ കോംബോ സത്യത്തിൽ ഗുണം ചെയ്തത് അർജുന് തന്നെയാണെന്ന് പറയേണ്ടി വരും. അതേസമയം sreethu പോയതോടെ ജിൻഡോ, ജാസ്മിൻ, അഭിഷേക്, ഋഷി, അർജുൻ എന്നിവർ ടോപ്പ് ഫൈവിലേക്ക് കടന്നിരിക്കുകയാണ്. മാത്രമല്ല, sreethu പുറത്തായതോടെ ഈ സീസണിൽ അർജുൻ കപ്പ് ഉയർത്താനുള്ള സാധ്യതകളും ഏറിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.